പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി ഡിപ്ലോമ കോഴ്സുകൾ, P G Diploma in Hospital Management, Diploma in Montessori Pre Primary T T C, Diploma in Fashion Designing, M B A Hospital Management. Minerva Academy, Thrissur.
കാൽനടയാത്രികർക്കും വാഹനയാത്രികർക്കും ദുരിതമായി വെള്ളക്കെട്ട്. wadakkanchery കുന്നംകുളം സംസ്ഥാന പാതയിൽ കുണ്ടന്നൂർ പള്ളിക്ക് സമീപമാണ് വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നത്. wadakkanchery കുന്നംകുളം സംസ്ഥാന പാതയിൽ കുണ്ടന്നൂർ പള്ളിക്ക് സമീപം താഴത്തെ അങ്ങാടിയിലേക്ക് പോകുന്ന പാതയ്ക്ക് സമീപമാണ് ഇരുവശത്തും വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നത്. പാതയോരത്തെ കാനകൾ വൃത്തിയാക്കാത്തതിനെ തുടർന്നാണ് വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നത്. കാനകളിലൂടെ പോകുന്ന വെള്ളം റോഡിൽ നിറഞ്ഞ് സ്കൂളുകളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾക്കും കാൽനടയാത്രികർക്കും വാഹനയാത്രികർക്കും ദുരിതം വിതയ്ക്കുകയാണ്.
അതേ, ഇവിടെ ഈ കുണ്ടന്നൂർ പള്ളിയുടെ താഴെ ആ ട്രാൻസ്ഫോറിലൂടെ എറണാകുളത്തുള്ള റോഡ് വെള്ളം മുഴുക്കെ പോണ റോട്ടിലൂടെ കാന കംപ്ലീറ്റ് അടഞ്ഞു കിടക്കുക. ചപ്പും ചവറൊക്കെ വന്ന് അടഞ്ഞിട്ട് ആ വെള്ളം കാനയുടെ പോകേണ്ട വെള്ളം റോഡിലേക്കാണ് പറഞ്ഞത്. ആ പള്ളി കഴിഞ്ഞാൽ വടക്കേ വശത്തുള്ളത് ആ വീടുകൾ, ആ വീടുകളുടെ വെള്ളം കാനക്കടയല്ല പോണത്. ഈ രണ്ട് സൈഡിലുള്ള കാനക്കട വെള്ളം റോഡിലൂടെ പോയിട്ട് മനുഷ്യന് നടക്കാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. ഇവിടെ കുറച്ച് നടക്കുക കംപ്ലീറ്റ് സ്ലേവിട്ട് മൂടിയേക്കണ കാനയുടെ അടിയൊക്കെ അടഞ്ഞു കിടക്കുക. വീട്ടിലേക്ക് കയറണം കൊടുക്കും. എത്രയും വേഗം ഒന്ന് ശരിയാക്കി തരണം.
V C V news, Kundannoor.